ഒരു മനുഷ്യന് ഇങ്ങനെ ഗതികേടുണ്ടാവുമോ? നമ്മളൊക്കെ ഒന്ന് ആലോചിക്കും. രാഷ്ട്രീയക്കാരാണെങ്കിൽ പിന്നെ വിവാദങ്ങൾ ഉണ്ടായില്ലെങ്കിലാണ് അവർക്ക് പ്രശ്നം. കാരണം അവർക്ക് എപ്പോഴും ലൈവായിട്ട് നിൽക്കാനും ടി വിയിൽ എപ്പോഴും അവരുടെ മുഖം കാണിക്കാനും അവർക്ക് വിവാദങ്ങൾ ആവശ്യമാണ്. പക്ഷെ ഒരു സിനിമാ നടനെ അപേക്ഷിച്ച് വിവാദം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല അയാൾ ഓരോന്ന് പറയുന്നതും ഓരോന്ന് ചെയ്യുന്നതും. പക്ഷേ അത് പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് വരുമ്പോഴത്തേനും ഭയങ്കര ഒരു വിവാദമായിട്ട് മാറിയിട്ടുണ്ടാവും. അതായത് ജോജു ജോർജിനെ കുറിച്ചാണ്. jojugeorge ഈ അടുത്ത ഇടയ്ക്കായിട്ടുണ്ടാക്കിയ വിവാദങ്ങളെന്ന് പറയുന്നതിന് കയ്യും കണക്കുമില്ല. അതായത് എല്ലാം എല്ലാം പുള്ളീൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ ശരിയാണ്. പിന്നെ നമ്മുടെ കോൺഗ്രസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായിരുന്നു പുള്ളിക്ക്. അതായത് വഴി തടഞ്ഞ് അവർ സമരം നടത്തുമ്പം jojugeorge അതിൻ്റെ ഇടയിലേക്ക് വരികയും അവിടെ ഒച്ചപ്പാടുണ്ടാക്കുകയും ജോജു ജോർജിൻ്റെ വണ്ടി അവർ തല്ലിപ്പൊളിക്കുകയും എന്നൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ജോജു ജോർജിൻ്റെ കൂടെയായിരുന്നു. കാരണം എന്തിനാണ് നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇങ്ങനൊരു പ്രകടനം ഈ നടുറോട്ടിൽ കൊണ്ടുവച്ച് നടത്തുന്നത് അറിയില്ല. അപ്പം ആ ആ സമയത്തൊക്കെ നമ്മളൊക്കെ ജോർജ് ജോ സോറി ആ സമയത്തൊക്കെ നമ്മൾ ജോജു ജോർജിൻ്റെ കൂടെയായിരുന്നു. നമ്മളല്ല, ഞാൻ ജോജു ജോർജിൻ്റെ പക്ഷത്തായിരുന്നു. കാരണം എനിക്കും വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ് ഈ നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടി റോട്ടിലൊക്കെ വെച്ച് നടത്തുക എന്ന് പറഞ്ഞാൽ താല്പര്യമില്ലാത്ത കാര്യമാണ്. അതിനുശേഷം ജോജു ജോർജിൻ്റെ പണി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പം അത് റിവ്യൂ ആയിട്ട് ചെയ്ത, റിവ്യൂ അല്ല, അത് എഴുതി പോസ്റ്റ് ഇട്ട ഒരുത്തനെ jojugeorge വിളിച്ച് ഭയങ്കരമായി ഞെട്ടിക്കുന്ന ഒരു പരിപാടി കണ്ടു. അതിനകത്ത് ഞാൻ ജോജു ജോർജിൻ്റെ കൂടെ നിന്നിട്ടില്ല. കാരണം എന്താണ് പറയുക, പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ്. അപ്പോൾ അവരവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പം അയാളെ വിളിച്ച് തെറി പറയാൻ നിൽക്കേണ്ട ഒരു കാര്യം ജോജു ജോർജിനില്ല. കാരണം jojugeorge എന്ന് പറയുന്നൊരു സെലിബ്രിറ്റിയാണ്. അപ്പം ആ സെലിബ്രിറ്റീനെ ചുറ്റിപ്പറ്റിയുള്ള പല വിഷയങ്ങൾക്കും പലരും പലതരത്തിലുള്ള റിവ്യൂസ് ഇടും. ഇതിനെല്ലാത്തിനും പ്രതികരിക്കാൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഒരുപക്ഷെ റിവ്യൂ ഇട്ടവൻ സിനിമേനെ തകർക്കാനിട്ടതായിരിക്കും, സിനിമ വിജയിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇട്ടതായിരിക്കും. പക്ഷെ ആരെന്ത് റിവ്യൂ ഇട്ടാലും, ഇപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ റിവ്യൂവറാണ് അശ്വന്ത് കോക്ക്. അശ്വന്ത് കോക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് എത്ര എത്രയോ സിനിമ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അശ്വന്ത് കോക്കിന് എത്ര ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന പല സിനിമകളും ഇവിടെ വിജയിക്കാതെയും പോയിട്ടുണ്ട്. അപ്പോൾ അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു റിവ്യൂവർ ഇടുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് പേരെയൊക്കെ സ്വാധീനിക്കും. പക്ഷേ ഒരു സിനിമേൻ്റെ വിജയത്തിനെയോ ഒരു സിനിമേൻ്റെ പരാജയത്തിനെയോ ഒരു റിവ്യൂവർ ഇടുന്ന റിവ്യൂ ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ജോജു ജോർജിന് അതൊരു ആവശ്യമില്ലാത്ത വിഷയമായിരുന്നു. വെറുതെ അവനെ വിളിച്ച് അവനത് റെക്കോർഡ് ചെയ്ത് അവനത് പുറത്ത് വിട്ട് jojugeorge മാസമായിട്ട് ഒരുപാട് വർത്തമാനം പറഞ്ഞു. അതൊക്കെ ഭയങ്കര കോമഡി ആയിട്ടാണ് ആൾക്കാരിലേക്ക് എത്തിയത്. ഇപ്പം അതിനുശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങാണ്ട് ഷൂട്ട് ചെയ്ത churuli എന്ന് പറയുന്ന സിനിമയുടെ വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പം jojugeorge പെട്ടിരിക്കുന്നത്. അതായത് ജോജു ജോർജിൻ്റെ മകള് സ്കൂളിൽ പോയപ്പം ആ സ്കൂളിലുള്ള ഏതൊരു കുട്ടി വന്നിട്ട് ജോ ജോജു ജോർജിൻ്റെ മകളോട് ചോദിച്ചു, നിൻ്റെ അച്ഛനല്ലേ ആ സിനിമയിൽ അഭിനയിച്ചേ, നിൻ്റെ അച്ഛനല്ലേ അങ്ങനെ തെറി പറഞ്ഞേ? അപ്പോൾ ജോജു ജോർജിൻ്റെ മകള് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ആ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ അത് ജോജു ജോർജിന് ഫീലായി. അപ്പോൾ ഏതൊരു ഇൻ്റർവ്യൂവിൽ വന്നപ്പോൾ jojugeorge കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം അവരത് ഫെസ്റ്റിവലിന് ഇറക്കുമെന്ന് പറഞ്ഞ സിനിമയാണ്, അത് ഒ ടി ടിക്ക് അവർ വിറ്റു. അപ്പോൾ എന്നോട് ചോദിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് ആ സമയത്ത് അതിനുള്ള പണം തന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ ചിലപ്പം ചിലപ്പം സത്യമായിരിക്കാം. കാരണം ലിജോ, പക്ഷെ ഇതിനൊരു മറുപടിയായിട്ട് പുറത്തേക്ക് വന്നത് ലിജോ ജോസിൻ്റെ ഒരു പോസ്റ്റായിരുന്നു. അതായത് അഞ്ച് ലക്ഷം രൂപ ജോജു ജോർജിന് കൊടുത്തു എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. പക്ഷേ ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്കും തോന്നി, കാരണം jojugeorge ആ സമയത്ത് അഞ്ച് ലക്ഷം രൂപ മാത്രം വിലയുള്ള ഒരു നടനാണോ? ഒരിക്കലും അല്ല. അപ്പോൾ jojugeorge എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ പുള്ളി ഒരു സൗഹൃദത്തിന് പുറത്ത് ആ സിനിമയിൽ അഭിനയിച്ചതാണ്, പൈസ മേടിച്ച സിനിമയിൽ അഭിനയിച്ചതല്ല. പിന്നീട് ഇവർ ആ സിനിമ ഫെസ്റ്റിവലിന് കൊടുക്കാതെ അല്ലെങ്കിൽ ഒ ടി ടിക്ക് വിറ്റ് കഴിഞ്ഞപ്പോഴാണ് jojugeorge അതിൻ്റെ ഒരു പൈസ ചോദിച്ചത്. അപ്പോൾ ഇവർ അഞ്ച് ലക്ഷം രൂപയാണോ jojugeorge എന്ന് പറയുന്നൊരു മനുഷ്യന് കൊടുക്കാനായിട്ട് കരുതി വെച്ചത്? കാരണം ആ സമയത്ത് പൊറിഞ്ചു മറിയം ജോസ് മുതൽ അല്ലെങ്കിൽ ജോസഫ് മുതൽ എല്ലാ സിനിമയും വിജയിച്ച് നിൽക്കുന്നൊരു നടനാണ്. ഇപ്പോഴാണെങ്കിലും ജോജു ജോർജിൻ്റെ ഒരു സിനിമ ഇറങ്ങിയ വലിയ അധികം ഓവർ പ്രൊമോഷനൊന്നും ഇല്ലെങ്കിലും ഒരുവിധം കൊള്ളാവുന്ന നല്ലൊരു സിനിമയായിട്ട് ആ സിനിമ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയുള്ള ഒരു നടൻ മാത്രമാണ് jojugeorge എന്ന് പറയുന്നതിൽ കുറച്ച് വിശ്വാസക്കുറവുണ്ട്. അപ്പോൾ jojugeorge അങ്ങനെ ഒരു കാര്യം ഇൻ്റർവ്യൂവിൽ പറയുന്നതിന് മുമ്പ് എത്രയോ തവണ ഇവരോട് ചോദിച്ചിട്ടുണ്ട് പോലും, നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ഒ ടി ടിക്ക് കൊടുത്തത്, ഫെസ്റ്റിവലിന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്താണ് അങ്ങനെ ചെയ്യാത്തത്? അപ്പം അതിനൊന്നും ജോജു ജോർജിന് ഉത്തരം കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ അന്ന് അവരതിന് ഉത്തരം പറയുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സംഭവം അവിടെ വെച്ചേ തീർന്നു പോയേനെ. അപ്പോൾ ഇത് jojugeorge നമ്മുടെ മനസ്സിലൊരു കാര്യം ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും നമ്മൾ അറിയാതെയാണെങ്കിലും പറഞ്ഞു പോകും, പിന്നീട് അത് വലിയൊരു വിഷയമായിട്ട് വരും. ഈ ജോജു ജോർജിൻ്റെ ഈ ഈ തങ്കൻ ചേട്ടൻ, തങ്കൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ്. ആ സിനിമയിൽ ആ തെറി എന്ന് പറയുന്നത് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. അപ്പം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ആ ക്യാരക്ടറാണ്. അപ്പം സ്കൂളിലെ ഏതോ ഒരു കുട്ടി വന്നിട്ട് നിൻ്റെ അച്ഛനല്ലേ ആ തെറി പറഞ്ഞ് അഭിനയിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേനും തകർന്നു പോകേണ്ട ഒരു കാര്യമില്ല. കാരണം എത്രയോ സിനിമാ നടന്മാർ, വില്ലന്മാർ ഇവിടെ സിനിമയിൽ വന്നിട്ട് ആൾക്കാരെ കൊല്ലുന്നതായിട്ട് കാണിക്കുന്നു, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ അവരുടെയൊക്കെ മക്കൾ സ്കൂളിൽ പോകുമ്പം, ഓ നിൻ്റെ അപ്പനാണോ അവിടെ ബലാത്സംഗം ചെയ്തത്? ഈ റീല് വേറെയാണ്, റിയല് വേറെയാണ്. റീലും റിയലും വേറെയല്ല എന്ന് വിചാരിക്കുന്ന കുട്ടികളുടെ വർത്താനവും കേട്ടിട്ട് അത് ഒരു ഇൻ്റർവ്യൂവിൽ പോയിരുന്ന് പറയേണ്ട ഒരു കാര്യമില്ല സത്യത്തിൽ. അത് ആ പിള്ളേരെ അല്ലെങ്കിൽ സ്വന്തം മകളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ് വേണ്ടത്.
റീല് വേറെയാണ്, റിയൽ വേറെയാണ്. സിനിമ അഭിനയം എന്നല്ല പറയുക. അപ്പോൾ സിനിമയിൽ പോയി അഭിനയിക്കുമ്പം നമ്മളല്ലാത്ത ക്യാരക്ടർ നമ്മൾ അഭിനയി ഇന്നലെ jojugeorge പറയുന്നത് കേട്ടു, ചില ക്യാരക്ടറുകൾ jojugeorge അഭിനയിക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് കുട്ടികളോട് മോശമായി പെരുമാറുന്ന രീതിയിലുള്ള അഭിനയങ്ങൾ കാഴ്ച വെക്കില്ല സിനിമയിൽ. ഇപ്പോൾ കുട്ടികളെ കൊല്ലുന്നൊരു സീനുണ്ടെങ്കിൽ അതിനകത്ത് jojugeorge അഭിനയിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് അത് കൂട്ട് നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് നമ്മൾ അഭിനയിക്കുകയാണ് വേണ്ടത്. അഭിനയമല്ലേ, ജീവിതമല്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഒരു കുട്ടിയുടെ വാക്കും കേട്ട് ഒരു ഇൻ്റർവ്യൂവിലും പോയി പറഞ്ഞ് ആവശ്യമില്ലാത്ത ഒരുപാട് പ്രശ്നങ്ങളിപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം jojugeorge ഇപ്പോഴും പറയുന്നുണ്ട്, കുറേ പേരൊക്കെ വിചാരിച്ചേക്കുന്ന പൈസ കുറഞ്ഞു പോയത് കൊണ്ടാണ് jojugeorge പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നത്. അങ്ങനെയല്ല, പൈസ പുള്ളി ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ വിറ്റ് കഴിഞ്ഞപ്പോൾ പൈസ ചോദിച്ചപ്പോൾ അവർ അഞ്ച് ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഫെസ്റ്റിവലിന് ഇറക്കുമെന്ന് പറഞ്ഞ സിനിമ ഒരു ഒ ടി ടി കൊണ്ടിറക്കി നാട്ടുകാരുടെ മുന്നിലേക്ക് മൊത്തം എത്തിച്ചു. അപ്പം അത് ജോജു ജോർജിന് എന്താ പറയുക, ഒരുപക്ഷെ തിയേറ്റർ ഒ ടി ടിയിലേക്ക് വിടുകയാണെങ്കിൽ ഈ സിനിമയിൽ അഭിനയിക്കില്ല എന്ന് വരെ jojugeorge പറഞ്ഞു. അപ്പം ലിജോ ജോസുമായി ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് ബന്ധം ഇവിടെ തകർന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിനും രണ്ട് പക്ഷമുണ്ട് കേട്ടോ. അതായത് ജോജു ജോർജിനെ അനുകൂലിക്കുന്ന ആൾക്കാരുമുണ്ട്, ലിജോ ജോസിനെ അനുകൂലിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ jojugeorge ഈ പറഞ്ഞ കാര്യങ്ങളിൽ lijojosepellissery എന്തുകൊണ്ടാണ് പ്രതികരിച്ചതെന്ന് അറിയില്ല. കാരണം ഇത് ആ പ്രൊഡക്ഷൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് ചെമ്പൻ വിനോദിൻ്റെ പ്രൊഡക്ഷൻസ് ആണെന്നെ വിശ്വാസം. അപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയത്തിന് ലിജോ ജോസ് എന്തിനാണ് ആ പോസ്റ്റ് ഇട്ടതെന്നോ അല്ലെങ്കിൽ എന്താണ് കാര്യമെന്നോ അല്ലെങ്കിൽ ജോജു ജോർജിനെ ഒന്ന് വിളിച്ചിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് വരാം. പിന്നെ ഇത്തരത്തിലൊരു പ്രശ്നത്തിന് ഇങ്ങനൊരു ഇങ്ങനൊരു പ്രസ് കോൺഫറൻസ് ഒക്കെ വിളിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. കാരണം ജോജു ജോർജിന് വേണമെങ്കിൽ ജോജു ജോർജിൻ്റെ സോഷ്യൽ മീഡിയ വഴി എഴുതിയിട്ടാൽ മതി, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എങ്ങാനും ഒരു ലൈവ് വന്നിട്ട് പറഞ്ഞാലും മതി. അല്ലാതെ ഈ വാർത്തക്കാരെ മൊത്തം വിളിച്ച് കൂട്ടി ഇതൊരു പ്രസ് കോൺഫറൻസ് ആയിട്ട് നടത്തേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നില്ല. അതിനൊരു ആവശ്യമില്ലായിരുന്നു സത്യത്തിൽ. അപ്പോൾ എന്താണെങ്കിലും ഓരോ പ്രശ്നം കഴിയുമ്പോഴും ഓരോ പ്രശ്നമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ jojugeorge എന്ന് പറയുന്ന നടനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർന്നു വന്നൊരു മനുഷ്യനാണ്. അതായത് സിനിമയിൽ കയറാൻ ഇനിയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര പ്രചോദനം നൽകുന്ന ഒരു ജീവിതമാണ്. അപ്പം വിവാദങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം അതിൽ നിന്നൊക്കെ കുറേയൊക്കെ മാറി നിൽക്കാൻ ശ്രമിക്കുക, നടന്നുകൊണ്ടിരിക്കും.